ഈ ഉത്തരവ് വന്നപ്പോൾ തന്നെ അത് നമ്മുടെ മദർസാ സംഭവത്തെ ബാധിക്കും എന്ന് ഉത്തരവാദപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട് സമസ്ത കേരള ജമ്മിഹത്തലുമായയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫിരി മുത്തുക്കോയ തങ്ങളവറുകൾ അവരെ ഒരു പുസ്തകം പ്രകാശന പുസ്തകം എന്തോന്നിറക്കിയാലോ ആ വർക്കീവ് പ്രകാശനം ചെയ്യുന്ന വേളയിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സംഗതി പറഞ്ഞ നമ്മൾ വാർത്തകൾ കണ്ട് കേരള സംസ്ഥാന ജമ്മിഹത്തലുമായയുടെ പേരിൽ നമ്മളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത് മാറ്റണമെന്ന് ും സ്കൂൾ സമയമാറ്റം തുടക്കത്തിലും ഒടുക്കത്തിലുമായി അരമണിക്കൂർ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് വന്നിരിക്കുന്നു ഹൈസ്കൂൾ വിഭാഗത്തിനാണ് തൽക്കാലം ഈ സമയവർധന ചർച്ചകളൊന്നുമില്ലാതെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും പരാതി ഉയർന്നാൽ മാറി ചിന്തിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രി ഇടയ്ക്കിടെ നമ്മുടെ മതവിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന വിധത്തിൽ നടപ്പാക്കപ്പെടുന്ന ഇത്തരം മാറ്റങ്ങളോട് നാം എങ്ങനെ പ്രതികരിക്കണം മതവിദ്യാഭ്യാസ ബോർഡുകൾ ഒറ്റക്കെട്ടായി ഇത്തരം പരിഷ്കരണങ്ങൾ തിരിച്ചറിയേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമല്ലേ അങ്ങയുടെ പ്രതികരണം പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആക്കിയിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് വൈകിയും അങ്ങനെ അരമണിക്കൂർ ആദ്യം അരമണിക്കൂർ നേരത്തി അതിന് തീരുമാനിച്ചിരുന്നത് ഇപ്പം പതിനഞ്ച് മിനിറ്റ് നേരത്തി പതിനഞ്ച് മിനിറ്റ് പിന്നെ വൈകിട്ട് നാല് മണി ശേഷമാക്കിയിട്ട് അപ്പോൾ ഉത്തരവ് ഈ ഉത്തരവ് നടപ്പാക്കി ഇങ്ങനെ അതിൽ വരുന്നുള്ളൂ ഏതായാലും ആവട്ടെ ഈ ഉത്തരവ് വന്നപ്പോൾ തന്നെ അത് നമ്മുടെ മദർസാ സംഭവത്തെ ബാധിക്കും എന്ന് ഉത്തരവാദപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട് സമസ്ത കേരള ജമ്മിഹിത്തരുമായയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫിരി മുത്തുക്കോയ ആയ തങ്ങളുടെ അവരൊരു പുസ്തകം പ്രകാശന പുസ്തകം എന്തോ എന്ന് ഇറക്കിയാലോ ആ ഇറക്കിയ പ്രകാശനം ചെയ്യുന്ന വേളയിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സംഗതി പറഞ്ഞ നമ്മൾ വാർത്തകൾ കണ്ട് കേരള സംസ്ഥാന ജമിയത്തുലമയുടെ പേരിൽ നമ്മളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത് മാറ്റണമെന്ന് അങ്ങനെ വിദ്യാഭ്യാസ ബോർഡുകളും പ്രധാനമായും ജമിയത്തുലുരമകൾ അത് മാറ്റണമെന്നുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട് ഇതൊരു വലിയ തടസ്സമായിട്ടോ മദ്രസ പ്രസ്ഥാനത്തെ ബാധിക്കുന്നതായിട്ടോ ബോധ്യപ്പെട്ടാൽ മുസ്ലിം സംഘടനകളെല്ലാം അതിനെതിരെ ശബ്ദിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ ശബ്ദിക്കേണ്ടതുമാണ് ഇതുപോലെ ഒരു സ്കൂൾ സമയമാറ്റം വന്നപ്പോൾ എല്ലാ സംഘടനകളും മുസ്ലിംകൾ എല്ലാവരും രാഷ്ട്രീയ മതസംഘടനകൾ മുഴുവൻ ഒന്നിച്ച് അതിനെ എതിർത്തുകൊണ്ട് ശക്തമായി പ്രതിഷേധം നടത്തുകയും വിജയം കണ്ടെത്തുകയും ആ തീരുമാനത്തിൽ നിന്ന് പാസാക്കിയിട്ടുള്ള ആളുകൾ മാറുകയും ഭരണകൂടം മാറുകയും ചെയ്ത് നമുക്ക് അനുഭവമുണ്ട് അതുപോലെ ഇപ്പോഴും അങ്ങനെ മദ്രസ പ്രസ്ഥാനത്തിൽ പ്രശ്നമാകുമെന്ന് കണ്ടാൽ അങ്ങനെ പോകും മൊത്തത്തിൽ ഏതായാലും അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മറ്റേ മിനിറ്റ് എന്ന് പറഞ്ഞു കണ്ടിങ്ങനെ വന്ന് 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 ഈ മദ്രസ എന്ന് പറയുന്ന ഇടപാടി ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് വരിക എന്ന് വെച്ചാൽ നമ്മൾ മുസ്ലിം കുട്ടികൾക്ക് മാത്രമേ ഇപ്പം നേരം കൊളുക്കുമോ മദ്രസ വേറെ ആർക്കും ഇപ്പം അതില്ലോ അപ്പം മറ്റ് പൊതുസമൂഹത്തിലെ എല്ലാ സമുദായക്കാരും ഓരോ സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ചെയ്യും നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്കും തന്നെ നമ്മളെ രക്ഷിതാക്കൾക്കൊന്നും വേണ്ട സ്കൂളില്ലായ്മ പിന്നെ മദ്രസയും വേണ്ട എന്ന് പറഞ്ഞ രക്ഷിതാക്കളാണല്ലോ ശനി ഞാറും ഒഴിവിട്ടണമെന്നാണ് ഇപ്പോൾ ഒരുവിധം രക്ഷിതാക്കളൊക്കെ സ്കൂളിനെന്നാൽ ഒഴിവ് നിച്ചാൽ അന്നൊക്കെ മദ്രസക്കും ഒഴിവുവാണെന്നാണ് ഒരു ഇടിമായും കാറ്റ് വന്നായിട്ട് വന്ന പണ്ടൊക്കെ കലക്ടർ പ്രഖ്യാപിച്ചാലത് മദ്രസകളൊന്നും നോക്കാതെ മദ്രസ് നടക്കുമായിരുന്നു ഇപ്പോൾ നമ്മളെ വിദ്യാഭ്യാസ ബോർഡുകളുണ്ട് അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് അപ്പോഴും മേണ്ടെന്നു പറഞ്ഞിറങ്ങി ഇറങ്ങി ഇറങ്ങി ഇപ്പോൾ കലക്ടർ തന്നെ പറയാൻ തുടങ്ങി മദ്രസകളടക്കം പോയി പറയാറില്ല കലക്ടർ ഓരോ ഓർഡറിലും പറയാറില്ല ഇപ്പോൾ മറ്റു പൊതുവിധ അവർക്ക് എന്ത് ബന്ധമാണ് നമ്മുടെ മദ്രസിൽ കലക്ടർക്കോ സർക്കാരിനോ വാസ്തവത്തിൽ എന്ത് ബന്ധമാണ് നമ്മുടെ മദ്രസ്സിൽ നമ്മളെ മദ്രസുകൾ സ്വകാര്യമായി സമൂഹം സമുദായം ഒന്നിച്ച് അവരുടെ ചിലവിൽ അവർ മാത്രം താല്പര്യത്തിൽ ഒരു റിസ്ക് എടുത്തുണ്ടാക്കണല്ലേ മതം പഠിപ്പിക്കുക അതിന് പൊതു ഖജനാവിലെ ഒരു പണ്ടും ഒരു സഹായവുമില്ല ഒരു സഹായവും ഇല്ലാതെ നടക്കുന്നത് നമ്മൾ നേരം നോക്കി നമ്മൾ സമയം നോക്കി അവസരം നോക്കി ഓരോ സ്ഥലത്ത് എവിടെയെങ്കിലും മായി ഒന്ന് കണ്ടി ഇത് എല്ലായിടത്തും വേണ്ടാവും ഇവിടെ മേള ഉപകാരം വേണ്ടതാണെന്നുണ്ടോ അപ്പൊ എവിടെയോ കാലാവസ്ഥകൾ പ്രവചിക്കും പ്രവ പ്രവചിക്കുമ്പോഴേക്ക് സ്കൂൾ ഡൈവ് റെഡ് അലക്ടർ മറ്റേ എലക്ട്രി അലക്ടർ ആയാൽ അതോടുകൂടെ സ്കൂൾ ഡൈവ് അതോടും മദ്രസ്ഥയില്ല ഇതൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണ് മദർസം കാരണം നടത്തിയാള് രക്ഷിതാക്കള് ഭരണാധികാരികൾ കൊമ്പ് എടുക്കുകയാണ് പോലീസ് സ്റ്റേഷൻ ചോദ്യമാണ് ഈ ഒരു സ്ഥിതിയിൽ അങ്ങനെ പോവുക ഇനിയിപ്പോൾ ഏതെങ്കിലും നിലക്ക് സമയം മാറി ഇനി ഒമ്പത് മണിക്കാക്കി എട്ട് മണിക്കാക്കിയെന്ന് തന്നെ രക്ഷിതാക്കൾ അതിൻ്റെ മുമ്പ് മദ്രസിൽ നിന്ന് വിടണട്ടോ എന്ന് മൂല്യരോടും ഇങ്ങോട്ട് പറയുന്നല്ലാതെ അത് നമ്മളെ കുട്ടിയൊക്കെ മദ്രസ് തടസ്സം വരുന്നു ബോധ്യപ്പെടുന്ന രക്ഷിതാക്കൾ ഇല്ലാതെ പോകണം അത് ബോധ്യപ്പെടുന്ന രക്ഷിതാക്കളില്ല പിന്നെ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ പൊതു വിദ്യാഭ്യാസ ബോർഡുകൾ മാത്രം തന്നെ അതിന് പരിശ്രമിക്കണം മുസ്ലിം തലമുറയും മുസ്ലിം സമുദായവും മൊത്തം ഈ കാര്യം ചിന്തിക്കണം ഒരാൾക്ക് കുട്ടികളില്ല അയാൾക്ക് മദ്രസില് കുട്ടികൾ പഠിക്കേണ്ടതില്ല അല്ലെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് പഠിപ്പിക്കാൻ സൗകര്യമുണ്ട് എന്ന് നോക്കിയപ്പോൾ അവരെ പാവപ്പെട്ട ഈ ഉമ്മത്തിൽ ഒരുപാട് ആളുകളുടെ മതപരമായ അനിവാര്യമായ നിസ്കാരത്തിൻ്റെ കണക്ക് പഠിപ്പിക്കുന്നതും ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നതും മദ്രസ പഠന കാലത്തെ ഒരു നാലഞ്ചാറ് വർഷം കൊണ്ടാണ് ഈ അഞ്ചാറ് വർഷത്തെ പഠനത്തിന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ആ സമയം കണക്കാക്കിയിട്ടാണ് സ്കൂൾ തുടങ്ങിയത് ബ്രിട്ടീഷ് ഇന്ത്യ മുതൽക്കേ ആ കാലം മുതൽക്കേ തുടങ്ങിയിട്ടുള്ള ആ പത്തര മണിക്കത്തേത് മെല്ലെ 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 മാറ്റി ഇങ്ങനെ വരുമ്പോൾ അതെങ്ങനെയും മദ്രസ പഠനത്തെ ബാധിക്കുന്നിടത്താണ് എത്തുക ബാധിക്കുമെന്ന് സാരമായി കാണുമ്പോൾ വിദ്യാഭ്യാസ ബോർഡുകളും സമുദായ സംഘടനകളും ഒക്കെ ഉണരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഉണരേണ്ടതുമാണ് എന്ന് അത്ര എന്നെ പറയുള്ളൂ